നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. തെന്നിന്ത്യൻ സിനിമാ സീരിയൽ പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ടുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നടി പവിത്ര ജയറാം വാഹനാപകടത്തിൽ മരണപ്പെട്ടിരുന്നു. നടിയുടെ വിയോഗത്തിന് പിന്നാലെ പ്രശസ്ത ടെലിവിഷൻ താരമായ ചന്തു എന്ന് വിളിക്കുന്ന ചന്ദ്രകാന്തിന്റെ മരണവാർത്തയും പുറത്തു വന്നിരിക്കുകയാണ്. കാമുകിയുടെ മരണത്തിൽ മനംനൊന്ത് ചന്തു ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നാണ് ഭാര്യ ശില്പ വ്യക്തമാക്കിയത്.
ചന്തുവിന്റെ ആത്മസുഹൃത്തും പ്രണയിനിയുമായിരുന്നു നടി പവിത്ര. ഇവരുടെ മരണം താങ്ങാനാവാത്തതിനെ തുടർന്ന് നടൻ വിഷാദത്തിലായി. കഴിഞ്ഞ ദിവസം മുതൽ വിളിച്ചിട്ട് കിട്ടാതെ വന്നതിനെ തുടർന്നുള്ള അന്വേഷണത്തിലാണ് വസതിയിൽ ചന്ദ്രകാന്തിനെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. ത്രിനയനി എന്ന ഹിറ്റ് ടെലിവിഷൻ സീരിയലിലൂടെയാണ് ചന്ദ്രകാന്ത് പ്രേക്ഷകർക്ക് പ്രിയങ്കരനാവുന്നത്. ഇതേ സീരിയലിൽ നായികയായി പവിത്ര ജയറാം അഭിനയിച്ചിരുന്നു. അവിടുന്ന് തുടങ്ങിയ ബന്ധം പിന്നീട് പ്രണയത്തിലേക്ക് എത്തി. നേരത്തെ വിവാഹിതനാണെങ്കിലും പവിത്രയുമായിട്ടുള്ള ബന്ധം നടൻ തുടർന്നു പോരുകയായിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായിട്ടുള്ള അപകടത്തിലൂടെ പവിത്ര മരണപ്പെടുകയായിരുന്നു. ഇത് ചന്ദ്രകാന്തിനെ വല്ലാതെ ബാധിച്ചു. അപകടം നടക്കുമ്പോൾ പവിത്രയുടെ കൂടെ വാഹനത്തിൽ ചന്ദ്രകാന്ത് ഉണ്ടായിരുന്നുവെന്ന് റിപ്പോർട്ട്. അപകടം കണ്ടതിന്റെയും തന്റെ പ്രിയപ്പെട്ടവൾ നഷ്ടപ്പെട്ടതും നടനെ തളർത്തിക്കളഞ്ഞതാണ് ആത്മഹത്യക്ക് കാരണമെന്നാണ് റിപ്പോർട്ട്. താരങ്ങൾ വൈകാതെ വിവാഹിതരാവാനുള്ള മുന്നൊരുക്കത്തിലായിരുന്നു. ഇക്കാര്യം ഒരു അഭിമുഖത്തിൽ പറയുകയും ചെയ്തു. ഇതിനു പിന്നാലെയാണ് ദാരുണമായ മരണങ്ങൾ സംഭവിക്കുന്നത്. അതേസമയം ഭർത്താവിന്റെ വിയോഗത്തിൽ പ്രതികരണവുമായി ചന്ദ്രകാന്തിന്റെ ഭാര്യ രംഗത്ത് വന്നിരിക്കുകയാണ്. പവിത്രയുടെ മരണത്തിന് പിന്നാലെയാണ് ചന്തുവിന്റെ ഭാര്യ ശില്പ സംസാരിച്ചത്. ആ വേർപാട് തനിക്ക് സഹിക്കാൻ കഴിയുന്നതല്ല. എന്നിരുന്നാലും പവിത്ര തങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നതോടെയാണ് ഭർത്താവും താനും തമ്മിൽ അകൽച്ച ഉണ്ടാവുന്നത്. പിന്നീട് വഴക്കുകൾ തുടങ്ങുകയായിരുന്നു. ഇപ്പോൾ കുറച്ചു കാലമായി ചന്തു തന്നിൽ നിന്നും അകന്നാണ് ജീവിക്കുന്നതെന്ന് ശില്പ പറയുന്നു. താനും ചന്തുവും പ്രണയിച്ച് വിവാഹിതരായവരാണ്. പതിനൊന്ന് വർഷമായി തങ്ങൾ പ്രണയത്തിലായിരുന്നു. അതിനുശേഷമാണ് വിവാഹം കഴിക്കുന്നത്. വീട്ടുകാർക്ക് എതിർപ്പുണ്ടായിരുന്നെങ്കിലും പിന്നീട് മാതാപിതാക്കളെയും ജ്യേഷ്ഠനെയും സമ്മതിപ്പിച്ചതിനു ശേഷം രണ്ടായിരത്തി പതിനഞ്ചിലാണ് വിവാഹം കഴിഞ്ഞത്. എട്ട് വയസ്സുള്ള മകളും നാലു വയസ്സുള്ള മകനുമുണ്ട്. ചന്തു പ്രണയത്തിലായത് മുതൽ എന്നോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്ന നല്ലവനായിരുന്നു. ഷൂട്ടിങ്ങിന് പോയി മടങ്ങി വന്നതിനു ശേഷം മിനിറ്റ് ടു മിനിറ്റ് എല്ലാ കാര്യങ്ങളും എന്നോട് പറയുമായിരുന്നു. എന്നെയല്ലാതെ മറ്റാരെയും അവൻ ശ്രദ്ധിക്കാറ് പോലുമില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ലോക്ക്ഡൌൺ കാലത്താണ് അയാൾക്ക് മാറ്റങ്ങൾ വരുന്നത്. ചന്തുവിന്റെ സുഹൃത്തുക്കൾ വഴിയാണ് ബാക്കിയുള്ള കഥകളൊക്കെ ഞാൻ അറിയുന്നത്. ഇതോടെ പുള്ളിക്ക് പെട്ടെന്ന് മാറ്റം വന്നു. അദ്ദേഹം എന്നെ തിരിഞ്ഞു നോക്കുക പോലുമില്ലാതായി. പവിത്ര ജയറാമുമായി പ്രണയത്തിലായതോടെ അവിടെ സന്തോഷത്തോടെ ജീവിക്കാൻ ഞാൻ പറഞ്ഞു. ഇപ്പോൾ ഏകദേശം നാല് വർഷത്തോളമായിട്ട് ഞങ്ങൾ സംസാരിക്കാറില്ല. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് കുട്ടികളോട് മാത്രം പറയുകയാണ് ചെയ്യുക. അവരത് പുള്ളിയോടും പറയും. അങ്ങനെയായിരുന്നു ജീവിതമെന്ന് പറയുകയാണ് ചന്ദ്രകാന്തിന്റെ ഭാര്യ ശില്പ. ആന്ധ്രാപ്രദേശിലെ മെഹബൂബ നഗറിന് സമീപത്ത് വെച്ചായിരുന്നു പവിത്ര ജയറാമിന്റെ മരണത്തിനിടയാക്കിയ അപകടം നടക്കുന്നത്. പവിത്ര സഞ്ചരിച്ചിരുന്ന കാർ നിയന്ത്രണം വിട്ട് ഡിവൈഡറിൽ ഇടിക്കുകയായിരുന്നു. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ നടി മരണപ്പെട്ടു.